കൈപ്പാട് കൃഷിയുടെയും അത് ഉപജീവനമായി തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെയും സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുള്ള കൈപ്പാട് ഗവേഷണ വികസന കേന്ദ്രത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. കേരള കാർഷിക സർവകലാശാലയുടെ ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രം പീലിക്കോടിന്റെ കേരള പുനർനിർമ്മാണ പദ്ധതിയിൽ പട്ടുവം പഞ്ചായത്തിലാണ് കേന്ദ്രം ഉയരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ കൈപ്പാട് ഗവേഷണ വികസന കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യാനാണ് തയ്യാറെടുക്കുന്നത്. കൈപ്പാട് നെല്ല് സംഭരിച്ച് സംസ്കരിച്ച് വിപണനം നടത്തുന്നതിനായി പുഴുക്കുയന്ത്രം, മിൽ, കളം, ഗവേഷണത്തിനും പരിശീലനത്തിനുമായുള്ള സജ്ജീകരണങ്ങൾ, അഗ്രോ സർവീസ് സെന്റർ, വിവിധ ജൈവ ഉൽപാദന യൂണിറ്റുകൾ എന്നിവയാണ് പട്ടുവത്ത് ഒരുങ്ങുന്നത്. പദ്ധതിയിൽ ഭൗമസൂചികാ പദവി ലഭിച്ച കൈപ്പാട് അരിയും അതിൽ നിന്ന് ഉണ്ടാക്കിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ പുട്ടുപൊടി, പത്തിരിപ്പൊടി, അവിൽ, പോഷണ Nutrimix, health star health mix, dosa mix, അരിയുണ്ട തുടങ്ങിയവ മലബാർ കൈപ്പാട് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി വിപണിയിലിറക്കിയിട്ടുണ്ട്. ആഭ്യന്തര വിപണിക്ക് പുറമെ വിദേശത്തും ഓൺലൈനിലും കൈപ്പാട് ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച ഈ പദ്ധതിയിൽ ചെറുകുന്ന് താവം മേൽപ്പാലത്തിന് സമീപത്തെ വാടക കെട്ടിടത്തിൽ താൽക്കാലികമായി കൈപ്പാട് സെന്റർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പട്ടുവത്തെ സെന്റർ തുടങ്ങിയാൽ ഇത് ഇവിടേക്ക് മാറ്റും. രണ്ടായിരത്തി ഇരുപത് മുതൽ കേരള കാർഷിക സർവകലാശാലയുടെ ഉത്തരമേഖലാ ഗവേഷണ വിഭാഗം മേധാവിയും പീലിക്കോട് പ്രാദേശിക കൃഷി ഗവേഷണ കേന്ദ്രം മേധാവിയുമായ ഡോക്ടർ ടി വനജയാണ് സംരംഭങ്ങളുടെ മുഖ്യ ഗവേഷകയും കൈപ്പാടിനായി വികസിപ്പിച്ച അഞ്ച് നെല്ലിനങ്ങളുടെ മുഖ്യ ബ്രീഡറും. കൈപ്പാട് യന്ത്രവൽക്കരിച്ച കണ്ടൽവനം പുനരധിവസിപ്പിച്ച് കൈപ്പാടിലെ ഉൽപാദനം കൂട്ടി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കാർഷിക സർവകലാശാല നേടിയെടുത്ത ഗവേഷണ വികസന നേട്ടങ്ങൾ ഉപയോഗിച്ച് ചെറുകിട നാമമാത്ര കൈപ്പാട് കർഷകരുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
നമ്മൾ വരാൻ വേണ്ടി പോകുന്നത് ഇവിടെ ഒരു മില്ല് വരാൻ വേണ്ടി പോകുന്നുണ്ട്. അത് നെല്ല് പുഴുങ്ങി കുത്തുന്ന ഒരു മില്ല്, അതുപോലെ തന്നെ ഫാമുകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ അവിൽ മില്ല് വരുന്നുണ്ട്. ജൈവവളം ഉൽപ്പാദിപ്പിക്കാൻ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പിന്നെ സജ്ജീകരണങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ബിൽഡിംഗ് വരുന്നുണ്ട്. ഗവേഷണ കേന്ദ്രങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ കൈപ്പാട് മേഖല എങ്ങനെ ഏതെല്ലാം രീതിയിൽ നമുക്ക് പുതിയ പുതിയ നെൽവിത്തുകൾ കണ്ടെത്താൻ വേണ്ടി സാധിക്കും എന്നുള്ള നിലയിൽ പരീക്ഷണങ്ങൾ നടത്താൻ ആവശ്യമായിട്ടുള്ള ഗവേഷക കേന്ദ്രങ്ങൾ അടക്കം ഇവിടെ വരാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ലോകത്തെമ്പാടുമുള്ള ടൂറിസ്റ്റുകളെ കൈപ്പാടിനെ പരിചയപ്പെടുത്താനും അതൊരു ടൂറിസമാക്കി വിപുലപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള നിലയിലുള്ള ഒരു പുതിയ സംരംഭം കൂടെ ഇതിൻ്റെ ഭാഗമായി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും.
ഇങ്ങനൊരു പ്രവൃത്തി പഞ്ചായത്തിൽ വന്നതിൽ ഏറെ അഭിമാനമുണ്ടെന്നും റിസർച്ച് സ്റ്റേഷനു പുറമെ കൈപ്പാട് ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണമാണ് ഇവിടെ ഉണ്ടാകുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി പറഞ്ഞു.
പട്ടുവം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനമുണ്ട് ഇങ്ങനെയൊരു പദ്ധതി നമ്മുടെ പഞ്ചായത്തിനകത്ത് വന്നതിൽ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൈപ്പാട് റിസർച്ച് സ്റ്റേഷന് പുറമെ കൈപ്പാട് നിലങ്ങളിലുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണം കൂടിയാണ് ഇതിൻ്റെ ഭാഗമായി നടത്തുന്നത്. മൂന്നര കോടി രൂപയോളം ചെലവഴിച്ചു വരുന്ന ഈയൊരു പദ്ധതി നാളെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന, അതോടൊപ്പം തന്നെ ടൂറിസം മേഖലയുമായി ബന്ധപ്പെടുത്തുന്ന കൈപ്പാട് ഭൂമിയെ കുറേ കൂടി അതിൻ്റെ കാര്യങ്ങൾ മെച്ചപ്പെടുത്തി കൊണ്ടുവരുന്നതിന് വേണ്ടി എല്ലാം സാധിക്കുമെന്നുള്ളത് വളരെയധികം സന്തോഷമുണ്ട്.
News bureau, Taliparamba.